അർബുദ അതിജീവിതയായ നിഷ ജോസിനെ വളരെ മോശമായ ഭാഷയിലാണ് BJP നേതാവ് PC George അപമാനിച്ചത്. ജോർജിൻ്റെ അധിക്ഷേപ വാക്കുകൾക്കെതിരെ ഇപ്പോൾ പ്രതിഷേധം ശക്തമാവുകയാണ്. കേരള കോൺഗ്രസ് എം ചെയർമാനും രാജ്യസഭ MP-യുമായ ജോസ് കെ മാണിയുടെ ഭാര്യ നിഷയ്ക്കെതിരെയാണ് കേട്ടാൽ അറക്കുന്ന ഭാഷയിൽ ജോർജ് കടുത്ത പരാമർശങ്ങൾ നടത്തിയത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിനിടെയാണ് അർബുദം ബാധിച്ച അവരുടെ ശരീരഭാഗങ്ങളെ ഉൾപ്പെടെ പരാമർശിച്ചുകൊണ്ട് സഭ്യതയുടെ എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ടുള്ള PC ജോർജിൻ്റെ അതീവ ഗുരുതരമായ പരാമർശങ്ങൾ പുറത്തു വന്നത്. സ്ത്രീത്വത്തെ എത്രയും അപമാനിക്കാമോ അത്രയും അപമാനിക്കുകയാണ് PC George ചെയ്തതെന്നും വിമർശനമുണ്ട്. അർബുദത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്താൻ നിഷ ആരംഭിച്ച യാത്രയെയും നിഷയെയും അപമാനിച്ചായിരുന്നു PC George സംസാരിച്ചു തുടങ്ങിയത്. സ്തനാർബുദമാണ് നിഷ ജോസിനെ ബാധിച്ചിരുന്നത്. തുടക്കത്തിൽ അർബുദത്തിൻ്റെ രോഗലക്ഷണങ്ങളൊന്നും നിഷയ്ക്ക് ഇല്ലായിരുന്നു. മാമോഗ്രാം വഴിയാണ് അവർ രോഗനിർണയം നടത്തിയത്. 2013 മുതൽ അർബുദ രോഗികളെ സഹായിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങളിൽ നിഷ ഏർപ്പെടുന്നുണ്ട്. ക്യാമ്പുകൾ അടക്കമുള്ളവ നടത്തി മാമോഗ്രാമിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി അവബോധം നൽകുന്നുമുണ്ട്. അതിനിടെയാണ് 2023 ഒക്ടോബറിൽ നടത്തിയ മാമോഗ്രാമിൽ തനിക്കും രോഗം കണ്ടെത്തിയെന്ന് നിഷ പറഞ്ഞിരുന്നു. പിന്നീടാണ് മാമോഗ്രാമിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ജനങ്ങൾക്കിടയിൽ കൂടുതൽ അവബോധം സൃഷ്ടിക്കാൻ ഒരു ബോധവൽക്കരണ യാത്ര നിഷ സംഘടിപ്പിച്ചത്. ഇതിനിടെയാണ് അധിക്ഷേപിച്ചുകൊണ്ട് ഒരു സ്ത്രീ എന്ന പരിഗണന പോലുമില്ലാത്ത പരാമർശങ്ങൾ PC ജോർജിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. കഴിഞ്ഞ ദിവസമാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ക്യാമ്പയിൻ്റെ ജില്ലാ ബ്രാൻഡ് അംബാസഡറായി കോട്ടയം ജില്ലാ ക്യാൻസർ കൺട്രോൾ കമ്മിറ്റി യോഗം നിഷയെ തെരഞ്ഞെടുത്തത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്നതും രോഗാവസ്ഥയെ അവഹേളിക്കുന്നതുമായ ഇത്തരം അധിക്ഷേപ പരാമർശം നടത്തിയ PC ജോർജിനെതിരെ നിയമപരമായ കടുത്ത നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുകയാണ്. നേരത്തെ ചലച്ചിത്ര താരത്തിനെതിരെ വ്യവസായി ബോബി ചെമ്മണ്ണൂർ നടത്തിയ ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്കെതിരെ ഹൈക്കോടതി പോലും കടുത്ത ഭാഷയിൽ വിമർശനം ഉന്നയിക്കുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനേക്കാൾ പതിന്മടങ്ങ് ഗൗരവതരമായ പരാമർശമാണ് ഇപ്പോൾ നിഷ ജോസിനെതിരെ PC ജോർജിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ക്യാൻസർ അല്ലെങ്കിൽ അർബുദം എന്നത് അങ്ങേയറ്റം വേദനാജനകമായ ഒരു രോഗം തന്നെയാണ്. എപ്പോഴെങ്കിലും ക്യാൻസർ വാർഡുകളിൽ പോയവർക്ക് അതിൻ്റെ തീക്ഷ്ണത മനസ്സിലാക്കാനാവും. ആ രോഗത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുന്ന ആളാണ് നിഷ ജോസ്. എത്രയോ രോഗികൾക്ക് അവർ താങ്ങും തണലുമാകുന്നുണ്ട്. അവരോടൊപ്പം നിന്നില്ലെങ്കിലും ഇത്തരം വൃത്തികെട്ട ഭാഷ ഉപയോഗിക്കാതെ ഇരിക്കുക. BJPയിൽ ചേർന്നതുകൊണ്ട് എന്തും വിളിച്ചു പറയാമെന്ന ധാർഷ്ട്യമാണെങ്കിൽ അത് തെറ്റായ ധാരണയാണ്. നിയമത്തിനും കോടതിക്കും മുകളിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും രാഷ്ട്രീയ നേതാവും ഈ രാജ്യത്തില്ല. പൂഞ്ഞാർ എന്ന ഏരിയയിൽ മാത്രം ഒതുങ്ങുന്ന PC George എന്ന ലോക്കൽ നേതാവിൻ്റെ അഹങ്കാരം കോടതി തന്നെ തീർക്കുമെന്ന് കരുതാം.